ഫ്രണ്ട്സേ, ഇതാ റംബുട്ടാൻ ഉണ്ടായിരുന്നു കേട്ടോ, മൊത്തം ചാടിപ്പോയി. ഈ ഒരു മഴയത്ത് ഫുള്ള് പോയി. ഇതിങ്ങനെ കാത്ത് നിൽക്കുന്നു കേട്ടോ ഞങ്ങള്. പക്ഷെ എല്ലാം ചാടിപ്പോയി. താഴത്തതാ ഒരുപാട് കിടക്കുന്നുണ്ട്, പക്ഷെ ഇതെല്ലാം ചാടിപ്പോയി. ഇതെന്തെങ്ങനെ ആരെങ്കിലും അറിയുന്നോലൊന്ന് കമന്റ് ചെയ്യട്ടോ. കാരണം ഈ ഒരു മഴയത്ത് ഇത് മൊത്തം ചാടിക്കണ്. ഇതാ ഇപ്പൊ ഈ ഇപ്പൊ ഇതായി കാണുന്ന ഇപ്പൊ ഈ കാണുന്ന ഇവിടെ ഇതാ രണ്ടെണ്ണം, ഇവിടെ നാലഞ്ചെണ്ണം, അങ്ങനെ ഇതുള്ളൂ. പക്ഷെ താഴത്ത് ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. താഴത്ത് ഒരുപാടുണ്ട്. ഇത് താഴെ കണ്ടില്ലേ ചാടി കിടക്കണ്? ഇതെല്ലാം ചാടിപ്പോയി കണ്ടോ. ഇപ്പൊ ഇല്ലത് മാത്രമേ ഉള്ളൂ, ഒക്കെ ചാടി. ഇതാ ഇതിമ്മ ഇല്ലത് ഈ കുറച്ചില്ലേ, ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചാടി. ഇതെന്താണല്ലേ സംഭവം എന്നാവോ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഈ ഒരു മഴക്കാണ് ഇത് മൊത്തം ചാടിയത്.